സി പി എം ഭരണിക്കാവ് പള്ളിക്കൽ മൂന്നാം വാർഡ് കുടുംബ സദസ്സും പുരസ്കാര സമർപ്പണവും ആദരവും സംഘടിപ്പിച്ചു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം ഭരണിക്കാവ് പള്ളിക്കൽ മൂന്നാം വാർഡ് കുടുംബ സദസ്സും പുരസ്കാര സമർപ്പണവും ആദരിക്കൽ ചടങ്ങും നടത്തി. Advocate U Prathibha M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മായി ഒരു വീട്ടിൽ ഒരാൾ കഴിയുന്നുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ച് ആ വ്രണം ഒന്ന് കഴുകി വൃത്തിയാക്കുന്നതായിരിക്കും അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അത് നമ്മുടെ പാർട്ടി ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ കാര്യങ്ങൾ അറിയാൻ നമുക്ക് കഴിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ നമ്മുടെ ഇടതുപക്ഷ പാർട്ടിയെ സംബന്ധിച്ച് അതൊരു സാധാരണ പരിപാടി മാത്രമാണ്. പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്ന രീതികളാണ് നമ്മുടെ പാർട്ടി ഏറ്റവും ശ്രദ്ധിക്കുന്നത്. ഇന്ന് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി നമ്മുടെ ഈ കേരളത്തെ മാറ്റാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ മാറ്റാൻ കഴിഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മറ്റൊരു വേറൊരു ഭൂഖണ്ഡത്തിൽ പോയി നിന്നിട്ട് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ ഞാനവിടെ ചെന്നപ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് മനസ്സിലായി, നമുക്കൊരു നൂറ് രൂപയുണ്ടെങ്കിൽ രണ്ടു ദിവസം ജീവിക്കാം കേരളത്തിൽ, അല്ലേ? വേണമെങ്കിലൊക്കെ അത്യാവശ്യം ജീവിക്കാൻ പറ്റും. പക്ഷെ ഒരു സൊസൈറ്റിയിലൊക്കെ ചെന്നാൽ ഒരു ഗ്ലൂക്കോസിൻ്റെ ഒക്കെ അവിടെ ചെന്നാൽ എന്തും കിട്ടും, വില കുറച്ച്. ഇനി ഒരു മാസത്തേക്ക് വേണമെങ്കിൽ കടവും തരും അല്ലേ, വേണമെങ്കിൽ കൊടുക്കും. നോക്കുന്നു. ഏ അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനവിടെ ആഫ്രിക്കയോട് ചേർന്ന് അമേരിക്കയോട് ചേർന്നൊരു സ്ഥലത്ത് പോകാനാണ് നിയമസഭയിൽ തന്നെ വിട്ടത്. ഞാൻ അവിടെ ചെന്നപ്പം എന്നെ ഏറ്റവും അതിശയിപ്പിച്ചൊരു കാര്യം, നൂറ് ഡോളർ എൻ്റെ കയ്യിലെടുത്തിട്ട് വെച്ചിട്ട് അത് എണ്ണായിരം രൂപയാണെന്നറിഞ്ഞ് എൻ്റെ നെഞ്ച് കത്തി. നൂറ് ഡോളറിൻ്റെ ഒരു നോട്ട് കാണാം, അത് എണ്ണായിരം രൂപയാണ് എന്ന സത്യം. നമ്മുടെ കേരളം എത്ര സുന്ദരമാണ്, കേരളം എത്ര സുന്ദരമാണെന്ന് നമ്മൾ രാവിലെ തൊട്ട് വയ്യോളം വരെ പറയും.
C P M Mavelikkara area committee അംഗം ബി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. സി പി എം പള്ളിക്കൽ തെക്ക് മൂന്നാം വാർഡ് കമ്മിറ്റി സെക്രട്ടറി രജനി ജയദേവ് സ്വാഗതം പറഞ്ഞു. Ward member K S Jayaprakash report അവതരിപ്പിച്ചു. മാവേലിക്കര ഏരിയ സെക്രട്ടറി ജി അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിർവരമ്പുകൾ മാറ്റിവെച്ച് എല്ലാ വിഭാഗം വരുന്ന ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് എല്ലാവിധമായ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിന്റെ നാലാമത് വാർഷികാഘോഷ പരിപാടികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഈ കേരളം നേടിയ നേട്ടങ്ങൾ ഇന്ത്യക്കാകെ അഭിമാനകരമായി ആയി മാറുന്ന നേട്ടങ്ങളായി കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഈ കേരളത്തിൽ അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നേട്ടങ്ങൾ കേരളത്തിലുണ്ടായി. രണ്ടര രണ്ട് ലക്ഷം കോടിയിലധികം വരുന്ന രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലായി കമ്മ്യൂണിസ്റ്റുകാരനായ എം എൽ എ എന്ന് വ്യത്യാസമില്ലാതെ, കോൺഗ്രസുകാരനായ എം എൽ എ എന്ന് വ്യത്യാസമില്ലാതെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ മണ്ഡലങ്ങളിലും ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത എന്ന കാരണത്താൽ എന്ന കാര്യത്താൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും കോൺഗ്രസുകാരനായ എം എൽ എയും പ്രത്യേകമായി കാണാതെ ഈ സംസ്ഥാന ഗവൺമെന്റ് ഇച്ഛാശക്തിയോടുകൂടി പശ്ചാത്തല സൗകര്യ വികസനത്തിനും ഈ കേരളത്തിന്റെ വികസനത്തിനും ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് മുമ്പോട്ട് പോവുകയാണ്.
പുരസ്കാര സമർപ്പണം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ നിർവഹിച്ചു. ആദരവ് സമർപ്പണം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കോശി അലക്സ് നിർവഹിച്ചു.
നമ്മുടെ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ക്ഷേമ പെൻഷൻ അടക്കം തടയാൻ ശ്രമിക്കുന്നതിനെതിരെ കേരളം ഒറ്റക്കെട്ടായി പോരാ പോരാടേണ്ടതായിട്ടുണ്ട്. ആ പോരാട്ടവും കേരളത്തെ മഹത്തായ നിലയിൽ മുൻപോട്ട് നയിക്കുന്നതിന് അനിവാര്യമാണ്. ഈ കൂട്ടായ്മ ഇത്തരം പോരാട്ടങ്ങൾക്ക് ശക്തി പകരും. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം, യോജിച്ച് നിൽക്കണം. യോജിച്ച സമരവും യോജിച്ച പ്രവർത്തനവും യോജിച്ച വികസന പ്രവർത്തനവും നമ്മുടെ നാടിനെ മനോഹരമായി മുമ്പോട്ട് നയിക്കാൻ നമുക്ക് ഒരുമിക്കാം. അതാണ് ഈ
A M Hashir, G Ramesh Kumar, Nikesh Thampi, Shyamala Devi, S Ajoy Kumar, K Sasidharan Nair, V Chellamma, Nisha Sathyan, A Thampi, N Soman, K K Sasi, Bini Viswambharan, Udayakumari, Deepa തുടങ്ങിയവർ സംസാരിച്ചു. C P M Bharanikkavu local committee അംഗം എസ് വിഷ്ണു കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.